السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن عائشة رضي الله عنها قالت: ما ضرب رسول الله صلى الله عليه وسلم شيئا قط بيده ولا امرأة ولا خادما إلا أن يجاهد في سبيل الله، وما نيل منه شيء قط فينتقم من صاحبه إلا أن ينتكه شيء من محارم الله فينتقم لله. رواه مسلم. ബീവി ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കൈകൊണ്ട് ഒരു പെണ്ണിനെയോ ഒരു സേവകനെയോ അടിച്ചിട്ടില്ല. അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള യുദ്ധത്തിൽ മാത്രമാണ് അവിടുന്ന് ആയുധം പ്രയോഗിച്ചിട്ടുള്ളത്. വമാ നീല മിൻഹു ശൈഉൻ ഖത്തു ഫയന്തഖിമ മിൻ സാഹിബിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ദേഹോപദ്രവം കാണിച്ച ഒരുത്തനോടും റസൂലുള്ള പ്രതികാരം ചോദിച്ചിട്ടില്ല. ഇല്ല അൻ യുന്തകഹ ശൈഉൻ മിൻ മഹാരിമില്ലാഹി ഫയന്തഖിമുല്ല ലില്ലാഹ്. അതേസമയം പരിശുദ്ധ ദീനിന്റെ കാര്യങ്ങൾ ലംഘിക്കപ്പെട്ടാൽ അള്ളാഹുവിന് വേണ്ടി ശിക്ഷ നടപ്പിലാക്കും. അത്രമാത്രമാണ് റസൂൽ ചെയ്തിരുന്നത്. സ്വന്തം ശരീരത്തിന് വേണ്ടി ഒരാളോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതികാരം ചോദിച്ചിരുന്നില്ല. അള്ളാഹുവിൻ്റെ നിയമത്തിന്റെ ശിക്ഷയുടെ ഭാഗമായി ദീനിന്റെ കാര്യങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ അള്ളാഹുവിന് വേണ്ടി ശിക്ഷ നടപ്പിലാക്കും. ഇതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വീകരിച്ചിരുന്ന രീതി എന്ന് ബീവി ആയിഷ റളിയല്ലാഹു അൻഹ സാക്ഷ്യപ്പെടുത്തുന്നു. വഫഖനല്ലാഹു.